ഭാരതത്തിന്റെ ചരിത്രത്തിലൂടെ കണ്ണോടിച്ചാൽ നമ്മൾ കാണുന്നത് അതിജീവനത്തിനായുള്ള അനവധി പോരാട്ടങ്ങളാണ്. പുറത്തുനിന്നുള്ള ശത്രുക്കളെ തോൽപ്പിക്കാൻ ധീരതയും ധർമ്മവുമുള്ള രാജാക്കന്മാരെ നാം കണ്ടു. പക്ഷേ സാഹിത്യകാരന്മാരും ഋഷിമുനിമാരും മുന്നറിയിപ്പ് നൽകിയത് പിന്നിൽ നിന്നുള്ള കുത്തുകളെക്കുറിച്ചാണ്. മഹാകവി ഭാരതിയാർ പറഞ്ഞതുപോലെ, പിന്നിൽ നിൽക്കുന്നു കയ്യിൽ കത്തിയുമായി, ചിരിച്ചുകൊണ്ടുവരുന്നു ചതിയൻ. എത്ര സത്യമാണ്! മഹാഭാരതത്തിൽ ദ്രൗപദിയുടെ വസ്ത്രഹരണത്തിന് പിന്നാലെ നടന്ന യുദ്ധം പോലും ഒരു പവിത്ര ബന്ധത്തിന്റെ ചതിയിലൂടെ തന്നെയായിരുന്നു ആരംഭിച്ചത്. അങ്ങനെയാണ് ഒപ്പം നിന്നുള്ളവരുടെ ചതിയിൽ നിന്നാണ് ഏറ്റവും വലിയ നാശങ്ങൾ തുടങ്ങുന്നത്. വിശ്വസ്തതയുടെ മുഖം ധരിച്ചവരാണ് പലപ്പോഴും നമ്മളെ അവശരാക്കുന്നത്. അതിനാലാണ് ചാണക്യൻ എന്നും മുന്നറിയിപ്പ് നൽകുന്നത്, മുന്നിൽ നിന്ന് വരുന്ന ശത്രുവിനേക്കാളും ഒപ്പം നിന്ന് ചതിക്കുന്നവനാണ് ഏറ്റവും അപകടം. ഇത്തരക്കാർക്കെതിരെ ബലപ്രയോഗം വേണ്ട, ബുദ്ധിയുടെയും തന്ത്രത്തിന്റെയും ആയുധങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ഈ സന്ദർഭത്തിലാണ് ചാണക്യനീതി നമ്മെ ഒരു ഉണർന്ന മനസ്സോടെ ആലോചിക്കാൻ പഠിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒപ്പം നിന്ന് ചതിക്കുന്ന ശത്രുവിനെ നേരിടാനുള്ള 5 ചാണക്യ തന്ത്രങ്ങളെക്കുറിച്ചാണ്. ചാണക്യന്റെ ജ്ഞാനസാഗരത്തിൽ നിന്നുള്ള 5 തന്ത്രങ്ങളാണിവ. ഒന്നാമതായി, ശത്രുവിന്റെ മനസ്സ് കീഴ്പ്പെടുത്തുക. ഒപ്പം നിന്ന് ചതിക്കുന്നവനെ നേരിടാൻ ചാണക്യൻ പറയുന്നു, ബലം ഉപയോഗിച്ചല്ല ബുദ്ധി ഉപയോഗിച്ചാണ് വിജയം നേടേണ്ടത്. അതിനായി ആദ്യം ചെയ്യേണ്ടത് ശത്രുവിന്റെ മനസ്സിൽ കടക്കുകയാണ്. അവരുടെ ആലോചനകളും ലക്ഷ്യങ്ങളും മനസ്സിലാക്കണം. അവരെന്തിനാണ് നമ്മുടെ നേരെ ചതിക്കുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? എന്താണ് അവരുടെ ദൗർബല്യം? ഇതൊക്കെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ശത്രുവിന്റെ അകത്തുനിന്ന് മനസ്സിലാക്കുകയും അവരുടെ ശക്തി കുറയ്ക്കുകയും ചെയ്യാം. ചിലപ്പോൾ അതിലൂടെ അവരുമായി പൊരുത്തം കണ്ടെത്താനും ശത്രുവിനെ തന്നെ നമ്മുടെ കൂട്ടുകാരനാക്കാനും കഴിയും. അതാണ് ഈ തന്ത്രത്തിന്റെ അർത്ഥം. ഇതിൽ പ്രസിദ്ധ ചൈനീസ് തന്ത്രജ്ഞനായ സൺ സൂവിന്റെ വാക്കുകൾ ഓർക്കാം. The supreme art of war is to subdue the enemy without fighting. യുദ്ധം നടത്താതെ തന്നെ ശത്രുവിനെ കീഴടക്കുന്നതാണ് യുദ്ധകലയുടെ പരമോന്നത രൂപം. ശത്രുവിന്റെ മനസ്സിനെ മനസ്സിലാക്കുക, അവന്റെ ദുർബലതകൾ കണ്ടുപിടിക്കുക. അതിലൂടെ ഒരിക്കൽ പോലും ഇരുമ്പ് ഉപയോഗിക്കാതെ തന്നെ അവരെ അതിജീവിക്കാം. ഇതാണ് ചാണക്യന്റെ ആദ്യത്തെ തന്ത്രം, ബുദ്ധിയുടെ കിരീടം. രണ്ടാമതായി, തർക്കങ്ങൾ ഉപേക്ഷിക്കുക. ചാണക്യൻ പറയുന്നത് വളരെ ലളിതമാണ്. ഒരിക്കലും തർക്കത്തിലൂടെ ശത്രുവിനെ നേരിടരുത്. എത്ര ചെറിയൊരു വാക്കുകൊണ്ടാണ് വലിയ കലഹങ്ങൾ ആരംഭിക്കുന്നതെന്ന് നിങ്ങൾ കണക്കാക്കി നോക്കിയിട്ടുണ്ടോ? ഒപ്പം നിന്ന് ചതിക്കുന്നവരോടൊപ്പം നേരിട്ട് തർക്കത്തിലേർപ്പെടുന്നത് നമുക്ക് തന്നെ ദോഷകരമാണ്. ചെറുതായി തുടങ്ങിയൊരു വാക്ക് തർക്കമാകുമ്പോൾ അതിന്റെ തീയിൽ നമ്മുടെ മനസ്സാണ് ആദ്യം പൊള്ളുന്നതും തളരുന്നതും. ശത്രു ഏർപ്പെടുത്തുന്ന വാക്കുകളുടെ ആഴത്തിൽ നമ്മൾ പിടിയിലായാൽ അവർക്ക് നമ്മളെ മാനസികമായി കീഴടക്കാനാകും. തർക്കത്തിൽ വിജയിച്ചാലും മനസ്സിലാവുന്ന നഷ്ടം വലുതായിരിക്കും.
അതുകൊണ്ട് തർക്കം ചെയ്യുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കണം. എന്തിനാണ് തർക്കം? അതിൽ നിന്ന് എന്താണ് ഗുണം? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. പലപ്പോഴും ചെറിയ വ്യത്യാസങ്ങൾ മനസ്സിൽ വെച്ച് മറക്കുകയോ അവയെ വിവേകത്തോടെ കൈകാര്യം ചെയ്യുകയോ ചെയ്താൽ വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ശാന്തതയോടെ പ്രതികരിക്കാൻ പഠിച്ചാൽ എത്ര വലിയ ശത്രുക്കളും നമ്മളെ മറികടക്കാൻ ഭയപ്പെടും. മൂന്നാമതായി, ക്ഷമയോടെ സംസാരിക്കാൻ പഠിക്കുക. എതിരാളിയാണെങ്കിൽ പോലും വ്യക്തമായി ക്ഷമയോടെ കാര്യങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് മുമ്പിൽ വിജയിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ്. ഇവിടെ വാക്കുകളെയാണ് ആയുധമാക്കേണ്ടത്. ശത്രുവെന്ന് കരുതി അധിക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ പോകരുത്. അതവരുടെ ഉള്ളിൽ ശത്രുത വളർത്തുകയേയുള്ളൂ. പകരം അവരോട് സഹാനുഭൂതിയോടെ സംസാരിക്കാൻ ശ്രമിക്കുക. തമ്മിൽ പരസ്പര ധാരണയുണ്ടാക്കാൻ മുൻകൈയെടുക്കുക. എതിരാളിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് അവയെ ആഴത്തിൽ അവലോകനം ചെയ്യുക. അത് നമുക്ക് ദോഷമുണ്ടാക്കില്ല എന്നുറപ്പിക്കുക. ദൃഢമായും ശാന്തമായും സംസാരിക്കുക. ഈ സമീപനം ശത്രുവിനെ ദുർബലനാക്കും. അയാൾ നമുക്ക് മുമ്പിൽ കീഴടങ്ങാനും കാരണമാകും. ഒരെതിരാളി പോലും ഒരിക്കൽ നമ്മുടെ ശാന്തതയും ബുദ്ധിയുള്ള സമീപനവും കാണുമ്പോൾ അകത്തെ ശത്രുത കുറയാൻ തുടങ്ങും. അവന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് നാം മനസ്സിലാക്കാൻ തയ്യാറാകുമ്പോൾ അവനുമായി ധാരണയിലേക്കുള്ള വഴി തുറക്കാം. ക്ഷമയുള്ള വാക്കുകൾ ദൃഢമായ നിലപാടോടൊപ്പം ഉപയോഗിച്ചാൽ ഒരിക്കൽ പോലും ആയുധമെടുക്കാതെ തന്നെ വലിയൊരു യുദ്ധം ജയിക്കാൻ കഴിയും. അതാണ് ഈ തന്ത്രത്തിന്റെ ശക്തിയും സൗന്ദര്യവും. 4. ശത്രുവിന്റെ പാത കണ്ടെത്തുക. ഒരു ശത്രുവിനെ തിരിച്ചറിയുന്നത് മാത്രം പോരാ. ചാണക്യൻ പറയുന്നതുപോലെ അയാളുടെ വഴികളെയും നീക്കങ്ങളെയും കൂടെ മനസ്സിലാക്കണം. എതിരാളിയുടെ ലക്ഷ്യം നമ്മുടെ വിജയത്തെ തകർക്കുകയാണെങ്കിൽ അവർ അതിലേക്ക് എത്താൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ശത്രുവിന്റെ പാത കണ്ടെത്തിയാൽ അതിനുള്ള തടസ്സങ്ങൾ നമുക്ക് സാവധാനമായി മാറ്റാം. നമ്മൾ നേരിട്ട് എതിർക്കാതെ തന്നെ ശത്രുവിന്റെ വഴിയിൽ വെളിച്ചം കെടുത്താനും അവൻ മുന്നോട്ടു പോകാൻ കഴിയാത്ത നിലയിലാക്കാനും സാധിക്കും. ചതിയും തന്ത്രവും നിറഞ്ഞ ലോകത്തിൽ മുന്നറിയിപ്പോടെയുള്ള നിരീക്ഷണമാണ് ഏറ്റവും വലിയ ആയുധം. ചാണക്യൻ പഠിപ്പിക്കുന്നതതാണ്. ശത്രു എവിടേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ അവനെ തോൽപ്പിക്കൽ എളുപ്പമാകുന്നു. അവസാനമായി പറയുന്ന കാര്യങ്ങളിൽ ഉറപ്പുണ്ടാകുക. ചാണക്യൻ ഒരിക്കൽ പറഞ്ഞു, വാക്കുകൾ കൊണ്ട് ജയം നേടാൻ സാധിക്കും, പക്ഷെ അതിനേക്കാൾ ശക്തമാണ് പ്രവർത്തനം. ഒരാളെ നേരിടുമ്പോൾ വാശിയിലോ ദേഷ്യത്തിലോ പറഞ്ഞു പോകുന്നത് പലപ്പോഴും ഭീകരമായ തിരിച്ചടികൾക്കാണ് വഴി തുറക്കുന്നത്. അതുകൊണ്ടുതന്നെ നാം പറയുന്ന ഓരോ വാക്കിലും ഉറപ്പും പ്രതിജ്ഞയും ഉണ്ടാകണം. ചെയ്യാമെന്ന് പറയുമ്പോൾ അതിനു പിന്നിൽ നമ്മുടെ തീരുമാനവും ശക്തിയുമുണ്ടാകണം. വെറുതെ പറയാൻ വേണ്ടി പറയുന്ന വാക്കുകൾ നമ്മളെ ശത്രുവിന്റെ മുന്നിൽ ദുർബലരാക്കും. ശത്രുവിന്റെ മുന്നിൽ വിശ്വാസം നേടാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ തുല്യമായിരിക്കണം. വാക്കുകൾക്ക് പകരം പ്രവൃത്തിയാണ് നമ്മുടെ യഥാർത്ഥ തിരിച്ചറിയൽ. കൂടാതെ ഓരോരുത്തരോടും എല്ലാവിധ കാര്യങ്ങളും തുറന്നു പറയേണ്ടതില്ല. അതിനു മുമ്പ് അവരുടെ വിശ്വാസ്യത പരിശോധിക്കണം. ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. വിശ്വസിക്കാവുന്നവരോടാണ് നമ്മുടെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കേണ്ടത്. ഇത്തരം സമീപനം നമുക്ക് സുരക്ഷയും ബലവും നൽകും. അതുവഴി ശത്രുവിനേക്കാൾ നിങ്ങൾ മുന്നിലായിരിക്കും.
ഇതൊക്കെയാണ് ചാണക്യൻ നമ്മെ പഠിപ്പിച്ച അതീവ പ്രധാനപ്പെട്ട 5 തന്ത്രങ്ങൾ. ഒപ്പം നിന്ന് ചതിക്കുന്നവർക്ക് നേരെ യുദ്ധം ചെയ്യേണ്ടത് വാളുകൊണ്ടല്ല, ബുദ്ധിയും സഹനവുമാണ് ഇവിടെ യുദ്ധായുധം. ശത്രുവിന്റെ മനസ്സിലേക്ക് കടക്കുക, തർക്കമൊഴിവാക്കുക, ക്ഷമയോടെ സംസാരിക്കുക, അവരുടെ പാതയെ മനസ്സിലാക്കുക, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക. ഇവയെല്ലാം ജീവിതത്തെ മാറ്റിത്തരുന്ന തന്ത്രങ്ങളാകട്ടെ. പ്രത്യക്ഷമായ ശത്രുക്കളെ എല്ലാവർക്കും തോൽപ്പിക്കാനാവും. പക്ഷേ ഒപ്പം നിന്നുള്ളവരിൽ നിന്നുള്ള പാഠങ്ങൾ തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ വിജയം. ചാണക്യന്റെ നേർത്ത ചിന്തകൾ നമ്മെ അതിലേക്കാണ് നയിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്കെന്തെങ്കിലും പ്രചോദനമുണ്ടായോ? എങ്കിൽ ഈ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കൂ. നന്ദി, നമസ്കാരം.